എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. 2024 അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുക. തിരിഞ്ഞു നോക്കിയാൽ എത്ര ശ്രേഷ്ഠമായിട്ടാണ് ദൈവം നടത്തിയേ. നമുക്ക് ആവശ്യമുള്ളതൊക്കെയും തന്നു, നമ്മളെ സൂക്ഷിച്ചു, പരിപാലിച്ചു, നമ്മളെ സൗഖ്യമാക്കി, നമ്മുടെ ആവശ്യഘട്ടങ്ങളിൽ അത്ഭുതകരമായി നമ്മളെ മുമ്പോട്ട് ദൈവം നടത്തി. അങ്ങനെ എണ്ണിത്തുടങ്ങിയാൽ എണ്ണിത്തീരാൻ പറ്റാത്തതുപോലുള്ള നന്മകൾ ദൈവം ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കും അങ്ങനെ തന്നെ ദൈവം അത്ഭുതങ്ങളെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വർഷം തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ മറ്റൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും കർത്താവെ, ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി. അത് ഓരോന്നോരോന്നായിട്ട് ഹൃദയത്തിൽ ഓർമ്മ വരുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നത് നന്നായിരിക്കും. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, സൂക്ഷിക്കുന്ന ദൈവമാ, പരിപാലിക്കുന്ന ദൈവമാ. ഈ വർഷം നമ്മളെ വിട്ട് കടന്നു പോകുമ്പോൾ ഡിസംബർ 31-ാം തീയതി വൈകുന്നേരം അടൂര് വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവത്സര പ്രാർത്ഥന നടക്കുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ആ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കടന്നു വരിക. ഞാൻ ആ മീറ്റിങ്ങിലെ വചനം പങ്കുവെക്കുന്നുണ്ട്. 2025 കുറിച്ചിട്ടുള്ള ദൈവിക സന്ദേശം, ആലോചനകൾ പങ്കുവെക്കുന്നു. നിങ്ങൾക്ക് ആ സന്ദേശം കേൾക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവ് താമസിക്കുന്നുവെങ്കിൽ ഈ പുതുവർഷത്തിൽ വലിയ ദൈവപ്രവർത്തികൾ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ അല്പനിമിഷത്തെ ധ്യാനത്തിനായിട്ട് നമ്മുടെ മനസ്സിനെ ദൈവത്തോടുള്ള നന്ദി കൊണ്ട്, ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കുള്ള നന്ദി പറയുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ചിന്തയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആവർത്തന പുസ്തകം 11-ാം അധ്യായം 12-ാമത്തെ വാക്യം. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു. നമ്മുടെ ദൈവം നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞ കണ്ണുകൾ എപ്പോഴും നമ്മളെ വീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും, നമ്മുടെ കൊടുക്കലുകളും വാങ്ങലുകളും, നമ്മുടെ വർത്തമാനങ്ങളും ഒക്കെ ദൈവം ശ്രദ്ധയോടെ നോക്കുക. ഇവിടെ വചനം പറയുന്നു, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൈവത്തിൻ്റെ ദൃഷ്ടി. അപ്പോൾ ദൈവം നമ്മളെ ഈ വർഷം മുഴുവൻ സൂക്ഷിച്ചത്, കരുതിയത്, മറ്റാരോടും നമ്മൾ പറയാഞ്ഞ വിഷയങ്ങൾ പോലും ദൈവം കണ്ടു പ്രവർത്തിച്ച അനുഭവങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയേ. ദൈവം യഥാർത്ഥമായിട്ട് നമ്മളെ കാണുന്നുണ്ടായിരുന്നു അല്ലേ? അപകടങ്ങൾ സംഭവിക്കാവുന്ന സമയങ്ങളിൽ ദൈവം നമ്മളെ സൂക്ഷിച്ചില്ലേ? എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയാം, അപകടങ്ങളിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു. ഞാൻ മരിച്ചു എന്ന് കരുതിയ ചില സാഹചര്യങ്ങൾ എൻ്റെ മുമ്പിൽ കടന്നു വന്നു. അതുപോലെ വാഹനം കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയ അനുഭവങ്ങൾ. എന്നാൽ ഞാൻ അവിടെ അറിഞ്ഞു, എൻ്റെ യേശു എന്നെ കാണുന്നുണ്ട്. എന്നെ കാണുന്നുണ്ടെന്ന് മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ട്. എന്നെ നിയന്ത്രിക്കാൻ, എന്നെ സൂക്ഷിക്കാൻ ദൈവത്തിൻ്റെ കരം എപ്പോഴും അരികിലുണ്ട്. പ്രിയമുള്ളവരെ, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നമ്മുടെ ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൂടെ ഈ വർഷത്തിൽ പ്രവേശിച്ച പലരും, നമ്മുടെ സ്നേഹിതര്, ബന്ധുമിത്രാദികളും പലരും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ആരംഭം മുതൽ അവസാനം വരെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച പലരും നമ്മളെ വിട്ടുപോയി. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മിൽ നിന്ന് മാറിയില്ല. ദൈവം എപ്പോഴും നമ്മളെ സൂക്ഷിച്ചു നോക്കുകയാണ്. നമ്മളെ കരുതാൻ, നമ്മളെ സൂക്ഷിക്കാൻ, നമ്മളെ പരിപാലിക്കാൻ. ഒരു അപ്പൻ അമ്മ തൻ്റെ കുഞ്ഞിനെ ശ്രദ്ധയോടെ നോക്കുന്നത് പോലെ ആ കുഞ്ഞ് എന്ത് ചെയ്യുന്നു, ആ കുഞ്ഞ് ഓടുവാന്നോ, വീഴുന്നുണ്ടോ, ആരെങ്കിലും ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചു നോക്കുന്നത് പോലെ സ്നേഹത്തോടെ ഒരു കണ്ണുകൾ എപ്പോഴും നമ്മളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഇന്ന് ഈ 30-ാം തീയതി നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവെ, എന്നെ ശ്രദ്ധിച്ചു നോക്കി എന്നെ പരിപാലിച്ചതിന് നന്ദി, എന്നെ സൂക്ഷിച്ചതിന് നന്ദി. എൻ്റെ ഓരോ ചുവടുവെപ്പിലും അങ്ങ് കാണുന്നുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല, എന്നാൽ ഇന്ന് ഞാൻ അറിയുന്നു. അങ്ങയ്ക്ക് നന്ദി കരയേറ്റുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും ദൈവത്തെ മറക്കാറുണ്ട്. നമ്മളെ ദൈവം എത്ര സ്നേഹിക്കുന്നു, നമ്മളെ ദൈവം എത്ര കരുതുന്നു, ദൈവം നമുക്ക് എത്ര വിശ്വസ്തനാണ്. പക്ഷെ പലപ്പോഴും ഇത് തിരിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമുക്ക് ദൈവത്തെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന് കൊടുക്കേണ്ടുന്ന ബഹുമാനം, ദൈവത്തിന് കൊടുക്കേണ്ട ആദരവ്, നന്ദി കരയേറ്റൽ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ കുറവാണ്. ഇന്ന് നമുക്ക് ദൈവത്തിന് നന്ദി കരയേറ്റാം, സ്തുതിക്കാം, ആരാധിക്കാം. ദൈവമേ, അങ്ങ് ചെയ്ത എല്ലാത്തിനും നന്ദി എന്ന് ഹൃദയത്തിൽ നിന്ന് നമുക്കൊന്ന് പറയാം. ആ വാക്ക് ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നന്ദി പറച്ചിൽ ഒരു ബ്ലെസ്സിങ് ആണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചിന്താമണ്ഡലങ്ങളെയും രൂപാന്തരപ്പെടുത്തും. പിറുപിറുക്കുന്ന ഒരു വ്യക്തി എപ്പോഴും അദ്ദേഹത്തിൻ്റെ വൈകാരിക തലങ്ങൾ എപ്പോഴും വളരെ കലുഷിതമായിരിക്കും. എന്നാൽ ദൈവത്തെ സ്തുതിക്കുന്നവൻ, ദൈവത്തെ ആരാധിക്കുന്നവൻ, അവൻ്റെ വൈകാരിക തലങ്ങൾ എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കും. സന്തോഷം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ സന്തോഷത്തോടെ, ബലത്തോടെ, ആരോഗ്യത്തോടെ നമുക്ക് പ്രവേശിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ഈ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, ഈ ദൈവം മാറാത്തവൻ. വചനം പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവൻ. മാറാത്ത ദൈവത്തെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം, ആ ദൈവത്തോട് കൂടെ നടക്കാം. ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും prayer ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. മാത്രമല്ല, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കാം, 2025 പുതുവത്സര പ്രാർത്ഥന അടൂരിനടുത്ത് പറക്കോടെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ആലയത്തിൽ വെച്ച് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗ് നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും. വചനം ശുശ്രൂഷിക്കുന്നു. ആ വചന ശുശ്രൂഷയിൽ നിങ്ങളും പങ്കുചേരുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.